Rain the Holy Ruah, Lord.
Reign forevermore.
Let's start.
പരിശുദ്ധ റൂഹായ്, divine grace വേണം, grace വേണം, grace വേണം. പരിശുദ്ധ റൂഹായ്, divine grace വേണം, grace വേണം, grace വേണം. പരിശുദ്ധ റൂഹായ്, divine joy വേണം, joy വേണം, joy വേണം. പരിശുദ്ധ റൂഹായ്, divine joy വേണം, joy വേണം, joy വേണം. പരിശുദ്ധ റൂഹായ്, പരിശുദ്ധ റൂഹായ്, പരിശുദ്ധ റൂഹായ്.
Okay, അപ്പൊ പരിശുദ്ധ റുഹായോട് എന്താ ചോദിച്ചത്?
Divine grace and divine joy.
Divine joy.
Divine grace and divine joy.
Joy.
കിട്ടിയോ?
Yes.
ഹൃദയത്തിൽ നിറഞ്ഞോ?
Yes.
Okay, so let's enter into today's session. Who is going to begin?
I'm going to begin.
Okay, start.
Innocent mistakes ഉണ്ട്, സിൻഫുൾ മിസ്റ്റേക്സ് എന്നുള്ളൊരു ക്ലാസ്സിൽ. ഇന്നസെന്റ് മിസ്റ്റേക്സ് നമ്മൾ വിശുദ്ധിയിലായിരിക്കുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്സ് ആണെന്ന് കേട്ടിരുന്നു. അതുപോലെ തന്നെ സിൻഫുൾ മിസ്റ്റേക്സ് നമ്മൾ പാപകരമായ സാഹചര്യത്തിലായിരിക്കുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്നതാണ് ഈ സിൻഫുൾ മിസ്റ്റേക്സ് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്നൊന്ന് വിവരിക്കാമോ?
രണ്ട് മിസ്റ്റേക്സ്. ഒന്ന്
സിൻഫുൾ മിസ്റ്റേക്സും ഇന്നസെന്റ് മിസ്റ്റേക്സും.
ഓക്കെ, സിൻഫുൾ മിസ്റ്റേക്സ് എന്ന് പറഞ്ഞാൽ സിൻസ്, പാപങ്ങൾ അല്ലേ? ഇന്നസെന്റ് മിസ്റ്റേക്സ് എന്ന് പറഞ്ഞാൽ പാപാവസ്ഥയിലല്ല, പക്ഷെ ഒരു നിഷ്കളങ്കതയുണ്ട്. ഓക്കെ, ഒരു കാര്യം ചെയ്ത് പരിചയമില്ല, not familiar. So when you go to do, you make a small mistake, innocent mistakes. അതായത് നിഷ്കളങ്കമായ തെറ്റുകൾ. മറ്റേതോ പാപകരമായ തെറ്റുകൾ, പാപം തന്നെ, തിന്മ.
പാപകരമായ.
അത് ദുഷ്ടാരൂപിയുടെ പ്രലോഭനത്തിൽ വീണിട്ട് നമുക്കും മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തി വയ്ക്കുന്നത്. അപ്പൊ ഈ രണ്ട് ടേംസ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. സിൻഫുൾ മിസ്റ്റേക്സ് ഉണ്ട്, ഇന്നസെന്റ് മിസ്റ്റേക്സ് ഉണ്ട്. നിഷ്കളങ്കമായ തെറ്റുകളുണ്ട്, കളങ്കമുള്ള പാപകരമായ തെറ്റുകളുണ്ട്. അപ്പോൾ ചില എക്സാമ്പിൾസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം, എന്താണിത് തമ്മിൽ വ്യത്യാസം. യെസ്,
ഈ ചോദ്യം പറഞ്ഞപ്പോ തന്നെ എൻ്റെ ഉള്ളിലേക്ക് വന്ന ക്ലാസ്സിന്റെ സമയത്ത് പറഞ്ഞൊരു എക്സാമ്പിളാണ് ഓർമ്മ വന്നത്. ഒരു കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുമ്പോ ചെറുപ്പത്തിൽ തിരിച്ചറിവ് വരാത്ത പ്രായത്തിൽ കുറച്ച് തെറ്റുകളൊക്കെ വരുത്തും. ഇപ്പൊ ചിലപ്പോ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പൊട്ടിക്കാം, അങ്ങനെ ഒത്തിരി മിസ്റ്റേക്സ് ആ കുഞ്ഞ് വരുത്താം. അപ്പൊ അപ്പനും അമ്മയും പോയിട്ട് അത്രയും ശിക്ഷിക്കില്ല. മറിച്ച് ഒരു വലിയ കുട്ടിയാണ് അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നല്ല അടി കിട്ടും, ചിലപ്പോ ശിക്ഷ കിട്ടും, നീ ചെയ്തത് ശരിയായില്ല എന്ന് പറയും. അപ്പൊ തിരിച്ചറിവിന്റെ പ്രായത്തിലേക്ക് വളരുന്നതിനനുസരിച്ച് ഈ സിൻഫുൾ മിസ്റ്റേക്സും നിഷ്കളങ്ക മിസ്റ്റേക്സും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നു.
പ്രായത്തിൻ്റെതനുസരിച്ച്. ഓക്കെ,
ഇപ്പോൾ പ്രായം, ഇപ്പോൾ ഫിസിക്കലി നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മളുടെ തെറ്റുകളുടെ ആ ഒരു ഇത് കൂടി വരുന്നത് പോലെ സ്പിരിച്വലിയും അത് എനിക്ക് അനുഭവപ്പെട്ട ഒരു എക്സാമ്പിൾ പറയാൻ തോന്നിയത്, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തിച്ചിട്ട് നടക്കുന്ന സമയത്ത് കുറേ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. ഞാൻ വരുത്താറുണ്ട്. മെയിനായിട്ട് ഇപ്പം എന്തെങ്കിലും ഒരാളെ ദേഷ്യപ്പെട്ട് നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം പൊട്ടിക്കുക, അല്ലെങ്കിൽ ആ പാത്രം താഴെ കയ്യിൽ നിന്ന് വീഴുക.
അതായത് മനസ്സിൽ ഇങ്ങനെ നെഗറ്റീവ് ചിന്ത അല്ലെങ്കിൽ വിധിയുടെ ചിന്ത, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മിസ്റ്റേക്ക് വരുത്തുക, ഒരു പാത്രം പൊട്ടിക്കുക, അപ്പം അത് സിൻഫുൾ മിസ്റ്റേക്കാണ്, വിധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
അപ്പൊ ആ ഒരു കാര്യം ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്നതനുസരിച്ചാണ് എൻ്റെ മിസ്റ്റേക്സിന്റെ ആ ഒരു അത് സിൻഫുള്ളാണോ അതോ നിഷ്കളങ്കമാണോ എന്ന് വേർതിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വരുന്നതാണ് ഹവ്വയുടെ കാര്യം. അതും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹവ്വയുടെ മിസ്റ്റേക്ക് അല്ല, അത് നിഷ്കളങ്ക മിസ്റ്റേക്ക് അല്ല. ഹവ്വ പാപകരമായ സാഹചര്യത്തിലേക്ക് പോയത് കൊണ്ടാണ് ആ പാപം ചെയ്തത്. അപ്പൊ അങ്ങനത്തെ നമുക്ക് ചെയ്യേണ്ടാത്ത കാര്യം ചെയ്തിട്ട് അല്ലെങ്കിൽ അനുസരിക്കാണ്ടാത്ത കാര്യം അനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് വരുത്തുകയാണെങ്കിൽ അത് സിൻഫുള്ളായിട്ട് ഞാൻ ചെയ്യേണ്ടതല്ല അത്. എന്നിട്ട് ഞാൻ ആ ഒരു കാര്യം ചെയ്തിട്ട് ഒരു മിസ്റ്റേക്ക് വരുത്തി, അപ്പൊ അതൊരു പാപകരമായ മിസ്റ്റേക്ക് ആയിരിക്കും. പക്ഷെ ഞാൻ ദൈവത്തോടു കൂടെയായിരുന്നു, നല്ല പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു, നടക്കുമ്പോഴും ഒക്കെ ഞാൻ ദൈവോർമ്മയിലായിരുന്നു. എന്നിട്ട് ഞാനൊരു ചെറിയ മിസ്റ്റേക്ക് വരുത്തി, ചിലപ്പോൾ ഒരു പാത്രം എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പൊട്ടി തന്നെയായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ ദൈവത്തിന്റെ കൂടെയായിരുന്നു. അത് എന്നെ സംബന്ധിച്ചൊരു നിഷ്കളങ്ക മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അയ്യോ, ഞാൻ ദൈവത്തോട് കൂടെ ആയിരുന്നു, പക്ഷെ എനിക്ക് തെറ്റ് പറ്റി. മിസ്റ്റേക്സ് നമുക്ക് എല്ലാവർക്കും പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട് നമ്മളെല്ലാവരും ഓരോന്ന് ഓരോ ദിവസം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പഠിക്കുന്ന പാതയിൽ മിസ്റ്റേക്സ് വരുത്താം, അത് ചിലപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കും. രണ്ട് വാക്കുകൾ ഞാൻ ക്യാച്ച് ചെയ്തത്, ഒന്ന് ചിന്തയുടെ കാര്യം പറഞ്ഞു, മറ്റേത് ഓർമ്മ. അപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മൾ എവിടെ വെക്കുന്നു എന്നതിനനുസരിച്ച് നമ്മൾ എന്ത് തരം മിസ്റ്റേക്സ് ആണ് വരുത്തുന്നത് എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ഓർക്കുന്നു, നമ്മുടെ പാസ്റ്റിൽ കുറേ കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇമാജിനേഷനിൽ കുറേ കാര്യങ്ങൾ ചിന്തിക്കാനും ഓർക്കാനും പറ്റും.
അപ്പോൾ എന്താണ് എൻ്റെ മെമ്മറിയിലുള്ളത്, എന്താണ് ഞാനിങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് നടക്കുന്നത്? അപ്പോൾ ദൈവോർമ്മയാണോ, സ്വർഗത്തിൻ്റെ ഓർമ്മയാണോ, ഭൂമിയുടെ ഓർമ്മയാണോ, മനുഷ്യരുടെ ഓർമ്മയാണോ, എൻ്റെ തെറ്റുകളുടെ തന്നെ ഓർമ്മയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുകളുടെ ഓർമ്മയാണോ? അപ്പോൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് ഓർക്കുന്നു, ഓർമ്മിക്കുന്നു എന്നതിനനുസരിച്ച് എന്ത് മിസ്റ്റേക്സ് ആണ് ഞാൻ വരുത്തുന്നത് എന്ന്. ഇപ്പൊ ഹവ്വയുടെ കാര്യം പറഞ്ഞു. ഹവ്വ എല്ലാം ഇങ്ങനെ ബ്ലെസ്സഡ് ആയിരുന്ന സമയത്ത്, സൗഭാഗ്യത്തിന്റെ ഒരു സമയത്ത്, ഏദൻ തോട്ടത്തിലെ പർദീസ ഒരു അനുഭവത്തിലായിരുന്നു. ഉത്ഭവ വിശുദ്ധിയും ഉത്ഭവ നീതിയും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ, ജിജ്ഞാസയുടെ പേരിൽ, അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക, ദൈവം തന്ന ഫ്രീഡം, സ്വാതന്ത്ര്യം ദുരുപയോഗിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്ന് ഒരു ഗ്രീഡിന്റെ പുറത്ത്, അത്യാർത്തി, ഈ കാരണങ്ങൾ കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു പാപകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവാണ്. പാപത്തിന്റെ ഒരു സാഹചര്യം, വിലക്കപ്പെട്ട ഒരു സാഹചര്യം. ദൈവം അങ്ങോട്ട് ആ പഴം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു, അതിനൊരു വിലക്കുണ്ടായിരുന്നു. അപ്പൊ വിലക്കുകളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, പാപ സാഹചര്യത്തിന്റെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ദുഷ്ടാരൂപികൾ നമ്മളെ പ്രലോഭിപ്പിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അവർ പ്രലോഭിപ്പിക്കുമ്പോൾ നമ്മൾ ആ പ്രലോഭനത്തിൽ വളരെ ഈസി ആയിട്ട് വീണു പോകും. അപ്പോൾ മിസ്റ്റേക്സ് വരുത്തുന്നു. അപ്പൊ എന്ത് തരം മിസ്റ്റേക്സ്, അത് സിൻഫുൾ ആണോ അതോ ഇന്നസെന്റ് ആണോ എന്നുള്ള കാര്യം. ഇനി എന്തെങ്കിലും എക്സാമ്പിൾസ് ഓർമ്മ വരുന്നുണ്ടോ? ജീവിതത്തിലെ എക്സാമ്പിൾസ് പറഞ്ഞുകൊണ്ട് ഏത് സാഹചര്യമാണ്, ഇന്ന സാഹചര്യം വന്നപ്പോൾ ഇന്ന മിസ്റ്റേക്സ്, എന്തെങ്കിലും എനിത്തിങ് എൽസ്?
തന്നെ എനിക്ക് ഓർമ്മ വരുന്ന ഒരു എക്സാമ്പിൾ, ഒരു ദിവസം റോസറി പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ച് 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 ഇവിടെ എത്തി. നമ്മുടെ വിശ്വാസ പ്രമാണം കഴിഞ്ഞ് 3 നന്മ നിറഞ്ഞ മറിയമേ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞു പോയി. ഞാൻ ഏതോ ചിന്തയിൽ പോയി ആരെയോ വിധിച്ചു. ഞാൻ ഇത് ഫുള്ള് കടന്നുപോയി. ഒന്നാമത്തെ ദിവ്യരഹസ്യം ചൊല്ലാതെ ഇത് മുഴുവൻ കടന്നുപോയി. അപ്പൊ പെട്ടെന്ന് തന്നെ ചിന്തിച്ചു, അയ്യോ ഇത് ഇപ്പോ തെറ്റിപ്പോയല്ലോ. വീണ്ടും തിരിച്ചു വന്നു ചിന്തയിന്ന്. പക്ഷെ ഞാൻ റോസറി പ്രാർത്ഥിക്കേണ്ട സമയമായിരുന്നു അത്. അപ്പൊ ആ സമയത്ത് എൻ്റെ തന്നെ അവര് പറഞ്ഞത് ശരിയായില്ല, അത് അത്ര പോരാ, അങ്ങനെ ഒരു ചിന്ത വന്നപ്പോ തന്നെ ഈ നല്ല കാര്യം ചെയ്യേണ്ടത് എനിക്ക് തെറ്റ് പറ്റിപ്പോയി. അപ്പൊ ആ സമയത്ത് അതൊരു സിൻഫുൾ മിസ്റ്റേക്ക് ആയിട്ട് തോന്നി. കാരണം അത് ചെയ്യേണ്ടാത്ത കാര്യമായിരുന്നു.
എന്ത് മിസ്റ്റേക്ക് ആയിരിക്കും വരുത്തിയിട്ടുണ്ടാവുക? ചിലപ്പോൾ ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 10 പ്രാവശ്യം ചെല്ലുന്നതിന് പകരം 11 പ്രാവശ്യം ചെല്ലുക, അങ്ങനെ എന്തെങ്കിലും വരുത്തിയോ?
ഇത് കടന്നുപോയി. പിന്നെ രഹസ്യം ചൊല്ലിയില്ല, 10ഉം 13ഉം.
ഓക്കെ, അതാണ്.
അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ രഹസ്യം ചൊല്ലിയില്ലല്ലോ.
രഹസ്യം ഒരു ജപമാലയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് രഹസ്യം. അതായത് ഈശോയുടെ ജീവിതത്തിന്റെ രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഇത്രയും വലിയ രഹസ്യം അത് ഓർക്കാനും ധ്യാനിക്കാനും മറന്നുപോയി. അപ്പൊ എന്തായി? അതുകൊണ്ട് ഒത്തിരി കോൺസിക്വൻസ് ഉണ്ടാവും, അനന്തരഫലങ്ങൾ. ഓക്കെ, ഈശോയുടെ ജീവിതത്തിന്റെ രഹസ്യം നമ്മൾ ധ്യാനിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം അതിനനുസരിച്ച് ക്രമപ്പെടുത്താനായിട്ട് പറ്റുമോ? ഈശോയെ പോലെ ആയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരെ പോലെ ആകും? ദൈവജനം നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന എന്താണ്? ഈശോയോട് അനുരൂപപ്പെടണം, ഈശോയെ പോലെ ആകണം, ഈശോയെ അനുകരിക്കണം. അപ്പൊ അത് ചില്ലറ മിസ്റ്റേക്ക് ആണോ? അല്ല. അതേസമയം ഈ ഒരു മിസ്റ്റേക്ക് തന്നെ ഇന്നസെന്റ് മിസ്റ്റേക്ക് എപ്പോഴാണ് ആവുക?
ഒരിക്കൽ ഒരു വിശുദ്ധന്റെ ഇപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നതാണ്, വിശുദ്ധന്റെ കാര്യം ഓർമ്മ വന്നു. ആ വിശുദ്ധന്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസവും സ്വർഗസ്ഥനായ പിതാവ് എത്ര പ്രാവശ്യം ചൊല്ലുന്നു എന്നതിലല്ല, സ്വർഗസ്ഥനായ പിതാവിന്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലണതിന്റെ ഒരു ഡിഫറൻസ് ആണ് പറഞ്ഞത്. അപ്പൊ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിച്ചപ്പോഴേക്കും ആ ഒരു ഓർമ്മയിലേക്ക് പോയിട്ട് പിന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യം. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോ എന്റെ ദൈവത്തിനോട് അത്രയും ലയിച്ചിട്ട് ഞാൻ മറന്നു പോവായിരുന്നെങ്കിൽ അതൊരു നിഷ്കളങ്ക തെറ്റായി മാറിയേനെ.
Okay, very good, correct example.
പക്ഷെ
Yeah, വിശുദ്ധരെ സ്വർഗസ്ഥനായ എന്ന് പറയുമ്പോഴേക്കും സ്വർഗത്തെ പറ്റി ഓർത്തു, ആ സ്വർഗത്തിലിരിക്കുന്ന അബ്ബാ പിതാവിനെ പറ്റി ഓർത്തു, പിതാവിന്റെ സ്നേഹത്തെ പറ്റി ഓർത്തു. അപ്പൊ ഈ 10 പ്രാവശ്യം കഴിഞ്ഞതോ അതോ ഒരു മണിയുമേ തന്നെ സ്റ്റക്കായതോ അറിഞ്ഞില്ല. ഇത് പേഴ്സണൽ പ്രേയറിനാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ കമ്മ്യൂണിറ്റി പ്രേയറിന് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ അതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം ഈ പ്രാർത്ഥിക്കുന്ന ആള് ലയിച്ചിരിക്കുകയാണ്, ബാക്കി എല്ലാവരും എന്ത് ചെയ്യും? Good example. Okay, next.
പിന്നെ ഒരു കാര്യം കൂടി ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മ വന്നത്, കിച്ചണിൽ ഇപ്പം പണി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വരാറുണ്ട് ഇങ്ങനെ ഫുഡിലേക്കോ അല്ലെങ്കിൽ അത് എന്ത് ചെയ്യണം, എന്ത് വെക്കണം, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അങ്ങനെ ചിന്തിച്ചിട്ടൊക്കെയാണ് വെക്കണമെന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പാത്രം കരിഞ്ഞു പോകാനുള്ള ചാൻസ്, അല്ലെങ്കിൽ പാത്രം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ സ്പോയിലായിട്ട് ഉണ്ടാക്കണ ഒരു ഇത്, അതൊരു സിൻഫുൾ മിസ്റ്റേക്ക് ആയിട്ട് തോന്നുന്നത്. പിന്നെ എനിക്ക് ഒരു ഡിഫറൻസ് തോന്നിയത് സിൻഫുൾ മിസ്റ്റേക്കിൻ്റെ ഇതിലൊരു ഡിസ്ട്രക്ഷൻ സ്പിരിറ്റും കൂടി ഉണ്ട്. എന്തെങ്കിലും ഒരു സാധനം നശിപ്പിച്ചിട്ട് അല്ലെങ്കിൽ വ്യക്തികളെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റ്മോസ്ഫിയറോ ഒക്കെ ഇങ്ങനെ നശിപ്പിച്ചിട്ട് പുറത്തേക്ക് വരുള്ളൂ എന്നുള്ളൊരു കാര്യം. ഇന്നസെന്റ് മിസ്റ്റേക്ക് ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് ഇങ്ങനെ പറ്റുമായിരിക്കും, പക്ഷെ ആരെയും അത് ഉപദ്രവിക്കില്ല എന്നുള്ളൊരു ആ ഒരു കാര്യം കൂടിയും ഈ പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയത്.
സിൻഫുൾ മിസ്റ്റേക്സ് ആണെങ്കിൽ ഡിസ്ട്രക്റ്റീവ് സ്പിരിറ്റ്സ് ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ചിരിക്കും. മറ്റേത് ഇന്നസെന്റ് ആവുമ്പോൾ ദൈവവും സ്വർഗവും ചിലപ്പോൾ വിശുദ്ധരും മാലാഖമാരൊക്കെ ചിലപ്പോൾ സഹായിക്കാൻ വരും. അപ്പോൾ അത്രയും ആയിട്ട് ഉപദ്രവമില്ലാതെ നമുക്ക്. Okay, good. So അപ്പോൾ ഇങ്ങനത്തെ എക്സാമ്പിൾസ് പറയുമ്പം ഇപ്പൊ പാത്രം കരിഞ്ഞ എക്സാമ്പിൾ പറഞ്ഞു. അത് ആരെങ്കിലും പറ്റിയിട്ട് ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പാത്രം കരിഞ്ഞു, അല്ലെങ്കിൽ ആ കുക്ക് ചെയ്ത ഫുഡിന് അത് പിന്നെ ആർക്കും കഴിക്കാൻ പറ്റാത്തൊരു രീതിയിലായി. ഇത് തന്നെ എങ്ങനെയാണ് ഇന്നസെന്റ് മിസ്റ്റേക്ക് ആയിട്ട് വരിക?
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ചില കാര്യങ്ങൾ വേവ് ഇപ്പോൾ ഇച്ചിരി കൂടുതലായി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത സാധനങ്ങളുണ്ടാവും. അപ്പോൾ ആളിങ്ങനെ ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ലയിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. പക്ഷെ അറിയാതെ തന്നെ ഗ്യാസ് കുറച്ചിട്ടു. അതങ്ങനെ തന്നെ സംഭവിക്കും. അറിയാണ്ട് തന്നെ ഗ്യാസ് കുറച്ചിട്ട്, പക്ഷെ കത്തിക്കൊണ്ടിരിക്കുക, പക്ഷെ ഈ ലയിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും സംഭവം പാകമായിട്ടുണ്ടാവും.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്, കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ലയിച്ചിരിക്കാൻ ഓക്കെ, ഇപ്പൊ ബാക്കിയുള്ളവരെ പറ്റിയും നമ്മൾ ചിന്തിക്കണ്ടേ. Can it be like this? Okay, അവിടെ പാത്രം വെച്ചു, അപ്പൊ കറക്റ്റ് സമയത്തിന് ഓഫ് ചെയ്യാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് തൊട്ടടുത്ത് ആരോ വീണു. അപ്പൊ അയാളെ സഹായിക്കാൻ പോയി. ആള് വീണിട്ട് എന്തോ ഒരു അപകടകരമായ സാഹചര്യത്തിലാണെങ്കിൽ പെട്ടെന്ന് സഹായിക്കാൻ പോയി, തിരിച്ചു വരുമ്പോഴേക്കും ഇത് കരിഞ്ഞു. അപ്പൊ ഇത് ഡെലിബറേറ്റ്ലി ചെയ്തതുമല്ല, നിഗ്ലക്റ്റും അല്ല, സ്പിരിച്വൽ കാര്യം പറഞ്ഞിട്ട് നമ്മൾ നിഗ്ലക്റ്റ് ചെയ്യുന്നതുമല്ല. അതേസമയം നമ്മൾ നമ്മുടെ പൂർണ്ണ ശ്രദ്ധയിൽ അവിടെ ആയിരുന്നു. മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്ത് നമ്മുടെ ശ്രദ്ധയും എല്ലാം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിചാരിതമായിട്ടാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ വീഴാണ്. അപ്പൊ അയാൾക്ക് വീഴാന്ന് വെച്ചാൽ സാധാരണ വീഴ്ചയല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആളെ സഹായിക്കാനായിട്ട് പോകുന്നു, ഒരു ചാരിറ്റിയുടെ ബേസിസിൽ, ടൈംലി ചാരിറ്റിയുടെ ബേസിസിൽ. അപ്പൊ പിന്നെ ഈ കരിഞ്ഞത് അത് ചിലപ്പോൾ കരിയാതെ തന്നെ കർത്താവ് എങ്ങനെയെങ്കിലുമൊക്കെ അത് നടത്തും. അതേസമയം കരിഞ്ഞാൽ തന്നെ okay, it is understandable. Okay, so നമ്മുടെ ഡെയിലി ജീവിതത്തിൽ നമുക്കിതിനെപ്പറ്റി അവെയർ ആവാം. നമുക്ക് പരിചയക്കുറവുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യം പഠിച്ചു വരുന്ന ആ പ്രോസസ്സിൽ നമ്മൾ ഇന്നസെന്റ് മിസ്റ്റേക്സ് വരുത്തുന്നതാണോ, അതോ ഡെലിബറേറ്റ്ലി അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി നെഗറ്റീവ് ചിന്തിച്ചിട്ട് തന്നെ മനഃപൂർവം അല്ലെങ്കിൽ ബോധപൂർവം നമ്മൾ എന്തെങ്കിലും തിന്മ ചെയ്യുമ്പോൾ അത് സിൻ തന്നെയാണ്. സിൻഫുൾ മിസ്റ്റേക്സ് എന്ന് പോലും പറയാൻ പറ്റില്ല, it is a sin. So നമ്മുടെ ഡെയിലി ജീവിതത്തിൽ let us be aware of these situations and let us thank Jesus.
ഈശോ ഒരു മോചനദ്രവ്യമായിട്ട് സ്വയം പരിഹാര ബലിയായി ഇത്രയും സഹിച്ച് കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് ഈ രക്ഷ നേടിവെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ സിൻഫുൾ മിസ്റ്റേക്സ് വരുത്താൻ can we afford? No. ഈശോയോടുള്ള സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാനായിട്ട് സിൻഫുൾ ആയിട്ടുള്ള മിസ്റ്റേക്സ് വരുത്തണ്ട. അതേസമയം മിസ്റ്റേക്ക് വരുത്തുമെന്ന് പേടിച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാതിരിക്കണോ?
നോ.
വേണ്ട. ഓക്കെ.